എല്ലാവരും കേൾക്കുക, കുറച്ചടുത്തുന്നാൽ എനിക്ക് വല്ലാത്തുള്ളതാണ്.
Okay, if you want to have a group photo.
Jaffa നഗരമാണ് നമ്മളിപ്പോൾ കണ്ടത്. ജാഫ നഗരം 4000 കൊല്ലത്തെ പഴക്കമുള്ള പുരാതനമായ നഗരങ്ങളിലൊന്നാണ്. ജാഫ നഗരത്തിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു പള്ളിയുണ്ട്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേതാണ് എന്ന് പറയുന്ന ഒരു ഖബറിടവുമുണ്ട്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് മെഡിറ്ററേനിയൻ കടലാണ്, മധ്യധരണായി എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന കടൽ.
And
നമുക്കറിയാം യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. ഇറാഖിൽ വെച്ച്, ഇറാഖിലെ നീനവ എന്ന പ്രദേശത്തേക്കാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിക്കപ്പെട്ടത്. അങ്ങനെ അദ്ദേഹം അവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അവിടെ ആരും ഇസ്ലാം സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നിരാശനായിട്ടാണ് അദ്ദേഹം കപ്പൽ കയറിയത്, വേറെ എവിടേക്കെങ്കിലും പോകട്ടെ എന്ന് കരുതി. ആ നിരാശയോടുകൂടി കപ്പൽ കയറി, കപ്പൽ ആടിയുലയാൻ തുടങ്ങി. കപ്പൽ പോയപ്പോൾ, മുന്നോട്ട് പോയപ്പോൾ ആടിയുലയുന്ന കപ്പലിൽ അവര് തീരുമാനിച്ചു, ഇതിൽ ആരോ ഒരാളുണ്ട്, അതുകൊണ്ടാണ് ഇത് ആടിയുലയണത്, ഒരു അപകടകാരിയുണ്ട്. അങ്ങനെയാണ് അവർ നറുക്കെടുക്കുന്നത്. നറുക്കിട്ടപ്പോ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിട്ടി. അയാളെ കടലിൽ നിന്ന്, കപ്പലിൽ നിന്ന് പുറത്തേക്ക് എറിയാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കപ്പലിൽ നിന്ന് അവരൊന്നിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ വെച്ചാണ് വലിയൊരു മത്സ്യം, പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞ വലിയൊരു മത്സ്യം, തിമിംഗലം എന്നാണ് മറ്റു ചില ഇതിലുകളിൽ പറയുന്നത്. ഏതായിരുന്നാലും ഒരു മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങി. വിഴുങ്ങിയ മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയാണ് നമ്മൾ നേരത്തെ ഉരുവിട്ടത്. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായി ഈ മത്സ്യത്തിന്റെ വയറ്റിൽ 3 രാവും 3 പകലും അദ്ദേഹം കിടന്നു. 3 രാവും 3 പകലും കിടന്നതിന് ശേഷം മധ്യധരണായിലെ ഏതോ ഒരു സ്ഥലത്താണ് അദ്ദേഹത്തെ മത്സ്യം കൊണ്ടുവന്ന് തുപ്പിക്കളഞ്ഞത്. ഈ ദിവസങ്ങൾ മുഴുവനും അദ്ദേഹം ജീവനോടുകൂടി മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. അങ്ങനെ ഇവിടെ വെച്ച്, ഇവിടെ പിന്നെ എവിടെയോ ആണ്, എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല, ഈ മെഡിറ്ററേനിയൻ കടലിന്റെ ഏതൊരു ഭാഗത്താണ് അദ്ദേഹത്തെ മത്സ്യം ഛർദ്ദിച്ച് തുപ്പിക്കളയുകയും അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ സംരക്ഷിച്ച് അവസാനം അദ്ദേഹം പിന്നീട് ഇവിടെ നിന്ന് തിരിച്ചു പോവുക. തിരിച്ചു പോയി ഇപ്പോ ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് തിരിച്ചു പോയപ്പോൾ മനസ്സിലാവുന്നത് ആ പ്രദേശത്ത് തന്നെയുള്ള ആളുകൾ നല്ലവരായി മാറിയിട്ടുണ്ട് എന്നാണ്. ഇതിൽ വലിയൊരു പാഠമുണ്ട്. ഇസ്ലാമിക പ്രബോധകരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരാളുടെ മേലും ഒരിക്കലും നിരാശ വെക്കാൻ പാടില്ല. എത്ര എതിർക്കുന്നയാളാണെങ്കിലും, എത്ര വെറുക്കുന്ന, ദീനിനെ എത്ര വെറുക്കുന്നയാളാണെങ്കിലും അവരോട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൗത്യം ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യമാണ്. ആ ദൗത്യം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അവിടെ എതിർപ്പുണ്ടാകും, വെറുപ്പുണ്ടാകും. അതുകൊണ്ട് അയാൾ ഒരിക്കലും നന്നാവൂല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏറ്റവും കൂടുതൽ എതിർക്കുന്ന, വെറുക്കുന്നയാളായിരിക്കും ചിലപ്പോൾ നമ്മളെക്കാളും മുന്നിൽ സ്വർഗത്തിൽ പോകുന്ന ആളുകളായി തീരുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കുക. ഏത് എതിർപ്പുള്ള സാഹചര്യങ്ങളിലും എന്നതാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം. ഇവിടെ തന്നെ ആയിരിക്കുമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ജാഫ മാത്രമാണ്. ഇപ്പോൾ ഒരുപാട് പോർട്ടുകൾ ഉണ്ടെങ്കിലും അന്നത്തെ കാലത്ത് അഥവാ 4000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജാഫ മാത്രമാണ് ഇസ്രായേലിലുണ്ടായിരുന്ന ഒരു പോർട്ട് എന്നുള്ളത്. ഈ സ്ഥലത്തിന്റെ രാഷ്ട്രീയമായ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ മെഡിറ്ററേനിയൻ കടലിന്റെ പ്രധാനപ്പെട്ട ഈ ഇസ്രായേലിന്റെ എല്ലാം പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശമാണ് പിന്നെ മെസപ്പൊട്ടോമിയയെയും ഈജിപ്തിനെയും രണ്ട് പുരാതന സംസ്കാരങ്ങളെ യോജിപ്പിക്കുന്നത്. ഈ പ്രദേശത്ത് കൂടിയാണ് ഇറാഖ് അടങ്ങുന്ന മെസപ്പൊട്ടോമിയൻ സംസ്കാരവും ഈജിപ്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ പോകാൻ പോകുന്ന ഈജിപ്ഷ്യൻ സംസ്കാരവും, ആ രണ്ട് സംസ്കാരങ്ങളെ യോജിപ്പിക്കുന്ന പ്രദേശം എന്നുള്ള നിലക്കാട് മുമ്പ് മുതൽക്കേ രാഷ്ട്രീയമായ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സ്ഥലമായിട്ട് ഇത് മാറുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ട് തന്നെ പലതവണയും ഈ പ്രദേശം അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും ഇതിലൂടെ പട്ടാളം പിന്നെ സൈന്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആരെക്കുറിച്ച് പറയുകയാണെങ്കിലും, മെസൊപ്പൊട്ടോമിയക്കാരെ കുറിച്ച് പറയുകയാണെങ്കിലും, ഈജിപ്ഷ്യന്മാരെ കുറിച്ച് പറയുകയാണെങ്കിലും, ബൈസന്റൈൻ ചക്രവർത്തിമാരെ പറ്റി പറയുകയാണെങ്കിലും, റോമക്കാരെ പറ്റി പറയുകയാണെങ്കിലും എല്ലാം അവരിതിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവരിതിലൂടെ കടന്നു പോകുമ്പോൾ അതിനനുസരിച്ചുള്ള ഈ പ്രദേശത്ത് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1098 കുരിശു പടയാളികളും ഇതിലൂടെ തന്നെയാണ് കടന്നു പോയത്, നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ട്.
Where we are now.
1948 മുൻപ് ഇവിടെ പലസ്തീനിയൻ അല്ലെങ്കിൽ അറബിക് യാഫ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ഈ ഈ ഈ നഗരം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ സവിശേഷതകളുടെയും നഗരം. അപ്പൊ ഈ നഗരത്തിന് ചരിത്രപരമായ പ്രാധാന്യമാണ് നമ്മൾ പറഞ്ഞത്. 948 മുൻപ് ഇവിടെ ആകെ ഒരു ജാഫ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പലസ്തീനിന്റെ അറബി ജാഫയാണ്. ഇവിടെയുള്ള എല്ലാം ഇപ്പോൾ ഇസ്രായേലിയാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ കൺട്രോൾ ചെയ്യുന്ന സ്ഥലം.